ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ബീട്രൂട്ട് അച്ചാറാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു ബീട്രൂട്ട് അച്ചാർ. ഇപ്പോൾ മഴക്കാലമായതിനാൽ മീനൊക്കെ വളരെ കുറവല്ലേ, അപ്പോൾ നമ്മൾ പച്ചക്കറി കറികളല്ലേ അധികം കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് അച്ചാർ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണിത്. എന്നാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്കൊരു കുഴിയുള്ള പാൻ എടുക്കാം. ഞാനിവിടെ ഈസി കുക്കുമ്മലാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഈസി കുക്ക് വെച്ചിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ പാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ വെച്ച് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കടുക് പൊട്ടണം, ഉലുവ ഒന്ന് ബ്രൗൺ കളറായി വരണം. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും കാൽ കപ്പ് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു 5-6 പച്ചമുളക് നടു കീറിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞിടാം. കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ഇട്ടോളൂ കേട്ടോ. വളരെ രുചികരമാണ് കറിവേപ്പിലയും നമ്മുടെ ഈ വെളുത്തുള്ളിയും കൂടി ചേരുമ്പോൾ. എന്നിട്ടൊരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചത്, ബീട്രൂട്ട് അരിയുമ്പോൾ കഴുകി തുടച്ചതിന് ശേഷം വേണം ബീട്രൂട്ടൊക്കെ അരിഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ ഇഞ്ചി അരിയുമ്പോഴും കഴുകി നന്നായിട്ട് വെള്ളം തുടച്ചതിന് ശേഷം വേണം അരിയാൻ. ബീട്രൂട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. എന്നിട്ടിത് അടച്ച് വെക്കാം. നമുക്ക് ഒരു 15 മിനിറ്റ് വേണം ഇതൊന്ന് വേവിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ബീട്രൂട്ട് വേവാനായിട്ട് എന്തായാലും ഒരു 15 മിനിറ്റോളം ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തുറന്ന് ഇതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെ ബീട്രൂട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറക്കണ്ട. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടി, 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വേണം കേട്ടോ ഇതൊന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. ഒരു 5 സെക്കൻഡ് നേരം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ ബീട്രൂട്ടിലെ വെള്ളമെല്ലാം വലിയും. കണ്ടോ, ഇതുപോലെ വെള്ളമെല്ലാം വലിഞ്ഞ് നന്നായിട്ട് വറ്റി വരും നമ്മുടെ ഈ ബീട്രൂട്ട്. അപ്പോഴാണ് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ ആദ്യം കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് രുചിച്ച് നോക്കാം കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ടോ, പിന്നെ എരിവ് കൂടുതലാണോ, പുളി ഉണ്ടോ എന്നെല്ലാം നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ എനിക്ക് പുളി കുറവായതിനാൽ വീണ്ടും നമുക്കൊരു കാൽ കപ്പ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് കൂടി വിനാഗിരി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വീണ്ടും നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. തീ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് മാറ്റി മാറ്റി കളിച്ചിട്ടാണ് ഞാനിതിങ്ങനെ ആക്കിയെടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വീണ്ടും ഞാൻ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിരിക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് നേരം നമുക്കിത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് തീയൊക്കെ ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ ബീട്രൂട്ട് അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. ചൂടാറിയതിന് ശേഷം ഒരു ചില്ലു ഭരണിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്കിത് ചോറിനൊപ്പം കഴിക്കാം. വളരെ രുചികരമായൊരു ബീട്രൂട്ട് അച്ചാറാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.